ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Gardeniലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളോർക്ക് ഇതെന്താ ഞാൻ ഈ ഈ ട്രേ മാത്രം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ കസ്റ്റമേഴ്സിനോട് എല്ലാവരോടും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം ഈ ട്രേ നിറഞ്ഞ് എല്ലാം നമ്മൾ ജൈവരീതി പിടിപ്പിച്ച് നല്ല അടിപൊളി വെറൈറ്റീസ് ആയിരുന്നു. അപ്പോൾ ഇതുണ്ടോ ഈ ട്രേയിലാണ് നിങ്ങൾ നോക്കിക്കേ, എല്ലാം നല്ല രീതിയിൽ എനിക്ക് എല്ലാവരും സഹകരിക്കുകയും ചെയ്തു, ചെടികൾ വാങ്ങുകയും ചെയ്തു. അതിന് എല്ലാവരോടും ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് ഈ വീഡിയോ ചെയ്തത്. ഇനി ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് പേർക്ക് കൊടുക്കാനുള്ളൊരു പ്ലാന്റ്സും കൂടെ മാത്രമേ ഇനി ബാക്കി സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓരോ ട്രെയിലും അവിടെ ഇവിടെയായിട്ടൊക്കെയാണ് പ്ലാന്റ്സ് ഇരിക്കുന്നത്. അതെല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ട് ഒരു ആറ് പേർക്കൂടെ ഒരു പത്തെണ്ണം വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അതുകൊണ്ടോ ഇതുണ്ടോ എത്ര ഇതിനകത്തെല്ലാം നിറഞ്ഞ് ഇഷ്ടം പോലെ ധാരാളം ഉണ്ടായിരുന്നു. അത് മൊത്തം നമുക്ക് സെയിലായിട്ടുണ്ട്. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി വെറൈറ്റീസ് കൊണ്ടുവന്ന് ഇതുപോലെ പിടിപ്പിച്ച് എനിക്കിങ്ങനെ ഇത് വീഡിയോ ചെയ്യാനൊക്കെ ഒരു ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിച്ചതിന് ഒത്തിരി നന്ദി. എല്ലാം സ്പീഡ് ആൻഡ് സേഫിലാണ്. രണ്ടാം ദിവസം തന്നെ എല്ലാവർക്കും കിട്ടി. അത് കിട്ടിയിട്ട് എല്ലാവരും ഫോട്ടോ ഇട്ട് വന്നു, നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടിയേക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളതിൻ്റെ ടിപ്പുകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പോട്ടി മിക്സ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് തന്നെ ട്രേക്കകത്ത് ഇരിപ്പുണ്ട്. അതിപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ ഒന്ന് ഒന്നിച്ചടുക്കി വെച്ചേക്കും കേട്ടോ. എന്നുവെച്ചൊരു ആറ് പേർ കൂടെയുള്ള സ്റ്റോക്കാണ്. അപ്പോൾ അവിടെ ഇവിടെയായിട്ട് ഇരിക്കുന്ന എല്ലാം എല്ലാ വെറൈറ്റിയുടെയും കളർ നല്ല ഹെൽത്തി ആണ്. ഇപ്പോഴും കണ്ടോ എല്ലാം നല്ലതുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. അപ്പോൾ ട്രെയിൽ അവിടെ ഇവിടെയായി ഇരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ആറ് പേർ കൂടെ ഒരു പത്ത് കളർ കൊണ്ട് വെച്ച് കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് തീരുവാണ്. അപ്പം കണ്ടോ ഇതൊക്കെ നല്ല ഹെൽത്തി കണ്ടോ, നല്ല ഇതൊക്കെ നല്ലൊരു വെറൈറ്റി കളറാണേ. ഒരു ബൾബ് പോലെ തെളിഞ്ഞിരിക്കുന്ന ഒരു വെറൈറ്റി കളറാണിത്. പക്ഷേ ഇതൊക്കെ ഉണ്ട് ഇതുപോലെ അവിടെ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്കറിയത്തില്ല, പക്ഷേ എല്ലാം നല്ല വെറൈറ്റീസാണ്. ഇനി ഒരു ആറ് പേർക്ക് കൊടുക്കാനേ ഉള്ളൂ. അതുണ്ടോ ഈ വെറൈറ്റി എല്ലാം കണ്ടോ, നോക്കി അടിപൊളിയല്ലേ. ഉണ്ടല്ലോ ഒരു വെറൈറ്റി തീക്കനല്ല പോലെ ഇരിക്കണേ, നല്ല രസമാണിതേ. നല്ലൊരു ഓറഞ്ചാണ്. അതിൻ്റെ ലീഫ് ശ്രദ്ധിച്ചൊരു വെറൈറ്റിയാണ്. ഇതിങ്ങനെ ഒരു ഇലയൊന്ന് പഴുത്തു പോയെന്നുള്ളൂ. അത് ഭയങ്കര വെയിലൊക്കെ ആയിട്ടാണ്. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട. അതൊക്കെ നമ്മൾ നടുമ്പോൾ അങ്ങനെയൊക്കെ വരും. അത് കഴിഞ്ഞ് നല്ല ഹെൽത്ത് ഇടുന്നുണ്ട്, നല്ല ബുഷായിട്ട് തന്നെ ഇത് ഇരിക്കുന്നുണ്ട്. നല്ല രസമല്ലേ കണ്ടോ, നല്ല ഭംഗിയാ നോക്കിയേ. അപ്പോൾ എല്ലാവരും സഹകരിച്ചു, അതിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിനി അടുത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ, നിങ്ങളാരും വിഷമിക്കണ്ട. ഇനി ഉടനെ തന്നെ ഒരാഴ്ച കൂടെ ആകുമ്പോഴത്തേനും നമ്മൾ ഇതുപോലെ തന്നെ പ്ലാന്റ്സുമായിട്ട് ഇതുപോലെ റെഡി ആയി കഴിയുമ്പോൾ വീഡിയോ ചെയ്യും. എല്ലാവരും സഹകരിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അതെ പത്തെണ്ണം ഒരു ആറ് പേർക്ക് കൊടുക്കാനുള്ള വെറൈറ്റീസ് ഇനി ഇരിപ്പുണ്ട്. ഇതുണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇനി എല്ലാം അവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലാം പെറുക്കി ഇതാ ഒരു ട്രേയിലേക്ക് ആക്കി വെച്ച് അത് വേണ്ടവർ വേഗം വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഒത്തിരി നീട്ടിക്കൊണ്ടൊന്നും പോകുന്നില്ല. ഇതുണ്ടോ ഞാൻ പറഞ്ഞേ, ഇതുണ്ട് ഇതുണ്ട് ലാവണ്ടർ കളർ ഇതുണ്ട്. ഇതിൻ്റെ തന്നെ ഇതിപ്പോൾ റെഡിൽ വൈറ്റ് വരുന്നു, അതിൻ്റെ ഇതൊരു ലാവണ്ടർ വൈറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണേ. അപ്പോൾ ഇത് ഇവിടെ ഇരിപ്പുണ്ട്, കളേഴ്സ് എല്ലാം ഇരിപ്പുണ്ട്. ഒരു ആറ് പേർക്കൂടെ കൊടുക്കാനുള്ളതേ ഉള്ളെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ബൾബ് പോലെ എന്ന് പറഞ്ഞുണ്ടോ, അതുകൊണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി. അതിങ്ങനെ ഫ്ലവർ കാണിക്കാൻ വേണ്ടി തന്നെ ഞാൻ വെച്ചതാണ്. ഇതാണ് ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളത് കണ്ടോ. നമ്മൾ ചട്ടിയിൽ നിൽക്കുമ്പോൾ ഒരു പിന്നെ ബൾബ് കത്തി നിൽക്കുന്ന ഒരു ഫീലിംഗ് ആണ്. ഇപ്പം കണ്ടോ, ഇപ്പം തന്നെ കണ്ടോ, ഇത് നിറഞ്ഞു നിൽക്കുമ്പോൾ ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലൊന്ന് നോക്കി. അടിപൊളി വെറൈറ്റീസാണ്. ഇത് കിട്ടാനില്ല, പക്ഷെ ഇത് ഇട്ടത് കൊണ്ടോ എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി സഹകരിക്കുക. അപ്പം ഒരു ആറ് പേർക്കുള്ളതുണ്ട്. ഞാൻ വീഡിയോ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല കേട്ടോ. വേണ്ടവർ വാട്സപ്പ് മെസ്സേജ് ഇടുക. നിങ്ങളാരും ഇത് ഹെൽത്തി ആയിട്ടുള്ള ഏറ്റവും ലാസ്റ്റ് ആണെന്നൊന്നും വിചാരിക്കേണ്ട, എല്ലാം നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഇരിക്കുന്നത്. ആറ് പേർ കൂടിയുണ്ട്. വേണ്ടവർ ഓർഡർ ചെയ്യാം, വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you, bye bye.